Thrissur Irinjalakuda bus സ്റ്റാൻഡിലെ കടയിൽ നിന്ന് വാങ്ങിയ സമൂസയിൽ നിന്ന് പല്ലിയെ കിട്ടിയതായി പരാതി. ബസ് സ്റ്റാൻഡിൽ കൂടൽമാണിക്യം റോഡിന്റെ വശത്ത് പ്രവർത്തിക്കുന്ന ബബിൾ ടീ എന്ന കടയിൽ നിന്ന് വാങ്ങിയ സമൂസയിലാണ് പല്ലിയെ കണ്ടെത്തിയതെന്ന് പരാതി ഉയർന്നു. ഇതിന്റെ വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിയ സമൂസയിലാണ് പല്ലിയെ കണ്ടെത്തിയത്. ആരോഗ്യവകുപ്പ് അധികൃതർ കടയിലെത്തി പരിശോധന നടത്തി. കട താൽക്കാലികമായി പൂട്ടിച്ചിട്ടുമുണ്ട്. ആനന്ദപുരം സ്വദേശിയായ തോണിയിൽ വീട്ടിൽ സിനിയും രാജേഷും ഈ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും മക്കൾക്കായി സമൂസ പാഴ്സൽ വാങ്ങുകയുമാണുണ്ടായത്. വീട്ടിലെത്തി കഴിക്കുമ്പോഴാണ് ഉള്ളിൽ പല്ലിയെ കണ്ടെത്തിയത്. മകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമൂസയിലാണ് പല്ലിയെ കണ്ടതെന്ന് പരാതിക്കാരൻ പറയുന്നുണ്ട്. പല്ലിയുടെ വാല് കടിച്ച മകൾ അതെന്താണെന്ന് നോക്കിയപ്പോഴാണ് ബാക്കി ഭാഗം കൂടി കണ്ടത്. പിന്നാലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ആരോഗ്യ വിഭാഗത്തിൽ പരാതി നൽകി. തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി പരാതിക്കാരൻ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പരാതിക്കാരനും കുടുംബവും സാധനങ്ങൾ വാങ്ങുന്നതിന്റെയും മറ്റും CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മാത്രമല്ല, ഓൺലൈനായി ബില്ലടച്ചതിന്റെ വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം പലഹാരങ്ങൾ ബേക്കറിയിൽ ഉണ്ടാക്കുന്നതല്ലെന്നും മറ്റൊരു സ്ഥലത്ത് നിന്ന് പാഴ്സലായി വരുത്തിക്കുന്നതാണെന്നുമാണ് ബേക്കറി ഉടമ പറയുന്നത്. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സമൂസയടക്കമുള്ള പലഹാരങ്ങൾ പാഴ്സലായി വാങ്ങിയിരുന്ന സ്ഥലത്ത് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിട്ടുണ്ട്. അതേസമയം കടയിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കാർഡെടുത്ത ശേഷം കട തുറന്ന് പ്രവർത്തിച്ചാൽ മതിയെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഈ സമൂസ കഴിച്ചതിന്റെ പേരിൽ നിലവിൽ ഇവർക്ക് ആരോഗ്യപരമായ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.